ഞാൻ ഈ ചെയ്യുന്ന വീഡിയോ മുഴുവനായിട്ടും കേട്ട് മനസ്സിലാക്കിയ ശേഷം മാത്രം കമൻറ്റ് ചെയ്യുക. കാരണം ഈ വീഡിയോ ഒരുപാട് തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. കണ്ട് മനസ്സിലാക്കിയ ശേഷം മാത്രം തെറി വിളിക്കാൻ വരുന്നവർ തെറി വിളിക്കുക, കമൻറ്റ് ചെയ്യാൻ വരുന്നവർ കമൻറ്റ് ചെയ്യുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ പറയുന്ന കാര്യങ്ങൾക്ക് മാത്രമാണ് ഞാൻ ഉത്തരവാദി. നിങ്ങൾ മനസ്സിലാക്കുന്ന കാര്യത്തിന് ഞാൻ ഉത്തരവാദിയല്ല. ഹലോ ഫ്രണ്ട്സ്, ലൈംഗിക അതിക്രമ പരാതിയിൽ ബോച്ചെ എന്ന ബോബി ചെമ്മണ്ണൂർ അറസ്റ്റിലായിരിക്കുകയാണ്. ഈ വിഷയത്തെപ്പറ്റി ഒന്നും സംസാരിക്കേണ്ട, അതിനുള്ള ആവശ്യമില്ലാത്തൊരു കേസാണ്, മനസ്സിലായില്ലേ? അങ്ങനത്തെ ഒരു തേഞ്ഞ കേസാണ്. പക്ഷേ കുറേ ചർച്ചകളും കാര്യങ്ങളൊക്കെ പോണ പോക്ക് കണ്ടപ്പോഴത്തേക്കും കുറച്ച് കാര്യങ്ങൾ പറയാതെ വയ്യ എന്നുള്ള അവസ്ഥയാണ്. നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ കണ്ടിട്ട് വേണം നമുക്ക് സംസാരിക്കാൻ. Okay,
Good morning Honey Rose, well done. ഇപ്പോൾ കസ്റ്റഡിയിലായിരിക്കുന്നു ബോബ്.
റിലീഫാണ് മനസ്സിന് തോന്നുന്നത്. കാരണം നമുക്ക് അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഭരണകൂടമുണ്ട്, അല്ലെങ്കിൽ ഒരു പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട് എന്നൊക്കെ കൃത്യമായിട്ട് തെളിയിച്ച ഒരു നിമിഷമാണ് എനിക്ക് അത്രയും സന്തോഷം നൽകുന്നത്.
അത് ഒരു സൈഡിൽ നിൽക്കട്ടെ. ഓക്കെ, നിങ്ങളുടെ കാര്യം നടന്നു എന്ന് പറയുന്നതായിരിക്കും ശരി, ബാക്കി കേൾക്കാം.
മുഖ്യമന്ത്രിയുടെ അടുത്ത് അദ്ദേഹത്തിന്റെ അടുത്തും സംസാരിക്കാൻ ഒരു അവസരം ഞാൻ ചോദിച്ചിരുന്നു. അത് എനിക്ക് ലഭിക്കുകയും ചെയ്തു.
ഹണി റോസ്, ഈ ഒരു പോരാട്ടത്തിന് ഇറങ്ങുമ്പോൾ പ്രത്യേകിച്ചും ഇങ്ങനെ ഈ ഒരു പണക്കാരനായ ഒരാൾ, അയാൾക്ക് ഈ വഷളത്വം പറയാനുള്ള ഒരു ലൈസൻസ് ഉണ്ട് എന്ന് സമൂഹം ധരിച്ചു വെച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്. അതിനെതിരായ ഒരു പോരാട്ടമാണ്. ഇതിൽ എത്രത്തോളം പിന്തുണ കിട്ടുന്നുണ്ട് ഹണിക്കിപ്പോൾ?
ആണ് ഞാൻ പോലും റിയലൈസ് ചെയ്യുന്നത് ഇത്രയും ആളുകൾ അതിനെ ഒരു ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു ഈ ഒരു വിഷയത്തിൽ എന്നുള്ളത് ഞാൻ തന്നെ മനസ്സിലാക്കുന്നത് ഇപ്പോഴാണ്. അത്രയധികം ഒരു ഹ്യൂജ് സപ്പോർട്ടാണ് എനിക്ക് സമൂഹത്തിൽ നിന്നും കിട്ടുന്നത്. എന്റെ ഇൻഡസ്ട്രിയിൽ നിന്നായാലും അല്ലെങ്കിൽ മറ്റു മേഖലയിൽ നിന്നൊക്കെ ആയാലും ഒത്തിരി ആളുകൾ വിളിച്ചിട്ട് അല്ലെങ്കിൽ മെസ്സേജ് അയച്ചിട്ടൊക്കെ എൻ്റെ അടുത്ത് പറയുന്നു.
അപ്പോൾ ഹണിയുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ പറയുന്ന കാര്യങ്ങളെല്ലാം വളരെ ക്ലിയറാണ്. അതിന് അവർ ഒരു പരാതിയുമായി മുന്നോട്ട് പോയി. അപ്പോൾ ബോച്ചയ്ക്കെതിരെ അറസ്റ്റുമുണ്ടായി. ഓക്കെ, ഇവിടെ ബോച്ചെ ഈ ഒരു കേസിൽ മാത്രമല്ല, മുമ്പും ഇത്തരത്തിലുള്ള പല രീതിയിലുള്ള അശ്ലീല ചുവയോട് കൂടിയുള്ള ഡബിൾ മീനിങ്ങുള്ള സംസാര ശൈലികളൊക്കെ നമ്മൾ മുമ്പും കേട്ടുള്ളതാണ്. അത് ഇങ്ങനെ ഒരു സ്ത്രീയോട് മാത്രമല്ല, സാധാരണ ആൾക്കാരും ആരാധകരായിട്ട് വരുന്ന ആൾക്കാരോട് പോലും ഇത്തരത്തിൽ വളരെ മോശമായി പറയുന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് ഒരു തരത്തിലും ഇങ്ങനെ ഈ ഒരു കേസിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ ഉദ്ദേശിച്ച കാര്യം ഞാൻ ഇതുവരെയും പറഞ്ഞിട്ടില്ല. നമുക്കൊരു വീഡിയോ കൂടെ കണ്ട ശേഷം അതിൻ്റെ കൂടെ സംസാരിക്കാം. ഓക്കെ,
ശ്രീ രാഹുൽ ഈശ്വർ ചെയ്യുന്നു. ശ്രീ രാഹുൽ ഈശ്വർ, ഇത്തരത്തിൽ ഏത് മര്യാദകളും ലംഘിച്ചുകൊണ്ട് ഏത് നിയമവും ലംഘിച്ചുകൊണ്ട് അധിക്ഷേപം നടത്താം എന്ന് കരുതുന്നവർക്കുള്ള കർശനമായ താക്കീതല്ലേ നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ, പോലീസ് നടപടി?
ഒരു സ്ത്രീയോടും ഒരു തരത്തിലും ആഭാസം പറയുന്നതോ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ പറയുന്നതോ ഒരു സമൂഹവും അംഗീകരിക്കില്ല. പക്ഷേ അഭിനേത്രി തന്നെയായ ഫറാ ഷിബില പറഞ്ഞ നിലപാട് കൂടി ഒരുപക്ഷെ കേരളീയ സമൂഹം ചർച്ച ചെയ്യണം. പലപ്പോഴും ഈ മേൽ നോട്ടങ്ങളെയും ആൺ നോട്ടങ്ങളെയും മലയാളിയുടെ ലൈംഗിക ദാരിദ്ര്യത്തെയും ഇവിടത്തെ പല ആൾക്കാരും ചൂഷണം ചെയ്യുന്നുണ്ട്. അത് വെച്ചൊരു മാർക്കറ്റ് ഉണ്ടാക്കുന്നുണ്ട്. അതിനുശേഷം അതിന് പ്രതികരണങ്ങൾ വന്നു എന്ന് പറഞ്ഞൊരു ഇരവാദം പറയുന്നതിന് അർത്ഥമുണ്ടോ എന്ന് സ്ത്രീയായ ഒരു ഫറാ ഷിബില തന്നെ ഒരു നിലപാട് ഉയർത്തുമ്പോൾ അതും കൂടി നമ്മൾ ചേർത്ത് വെച്ച് വായിക്കണം.
ഏത് ഫറാഷിബില രാഹുൽ എന്തോ പറയുന്നത്?
പലപ്പോഴും അവരൊരു അഭിനേത്രിയും കലാകാരിയുമാണ്.
ഏത്
ഏത് ഫറാ ഷിബില എന്താണ് രാഹുൽ എന്ന് പറഞ്ഞ് നമ്മുടെ ഹാഷ്മി അവിടെ ഇടങ്കോലിടുന്നുണ്ട്. അപ്പോൾ ഇതിൽ രാഹുൽ ഈശ്വർ പറയാൻ ഉദ്ദേശിച്ച ഒരു പോയിന്റ് എന്ന് പറയുന്നതാണ്, അതിപ്പോൾ ഏത് മേഖലയിലുള്ള ഒരാളോ ആയിക്കോട്ടെ, അവർ അവരുടെ ശരീരം എക്സ്പോസ് ചെയ്യുന്നു, ഒബ്ജക്റ്റിഫൈ ചെയ്യുക എന്ന് പറയും. അങ്ങനെ കാണിച്ച് ഒരു വലിയൊരു ആരാധക വൃന്ദത്തെ അവർ സൃഷ്ടിച്ചെടുക്കുകയാണ്. ഇപ്പോൾ പറയുന്ന ഈ ഒരു നടിയുടെ കാര്യം, നടി എന്ന് പേരിൽ മാത്രമേ ഉള്ളൂ, അവർക്ക് അങ്ങനെ വലിയ സിനിമകളൊന്നുമില്ല. അവർ നമ്മുടെ ഈ ട്രോളിലൊക്കെ പറയുന്ന പോലെ അവരൊരു ഉദ്ഘാടനം സ്റ്റാറാണ്. അത് ഉദ്ഘാടനം എങ്ങനെ ഉദ്ഘാടനം കിട്ടുന്നു? അപ്പോൾ അത് വിളിക്കുന്ന ആൾക്കാരാണ്. ആ വിളിക്കുന്ന ആൾക്കാർ എന്തുകൊണ്ട്? അത് അവരുടെ മാർക്കറ്റാണ്. എന്താണ് അവരുടെ മാർക്കറ്റ്? കുറേ ആൾക്കാരെ അവരുടെ ആരാധകരാക്കി വച്ചിട്ടുണ്ട്. അവർ വന്നു കഴിഞ്ഞാൽ കുറേ ആൾക്കാർ അവരെ കാണാൻ വേണ്ടി എത്തും. ഇതിൽ വേറെ വലിയ സംഭവങ്ങളൊന്നുമില്ല.
എന്തോ കുന്തി ദേവി എന്നൊക്കെ വിളിക്കുകയാണ്. അത് ഞാൻ ഉദ്ദേശിച്ച അതല്ല, ഞാൻ മാർക്കറ്റിംഗ് തമാശ പറഞ്ഞത് പറയാണ്.
അല്ല,
അതൊക്കെ പറയാൻ ഇയാൾ ആരാന്നേ രാഹുൽ?
അതൊന്നും ഒരു കാരണവശാലും അല്ല, അതൊന്നും ഒരു കാരണവശാലും ഹാഷ്മി യോജിക്കാൻ കഴിയില്ല. പക്ഷെ ഹാഷ്മി മറന്നുപോയി കാണില്ല, മോൺസ്റ്റർ എന്ന സിനിമയിൽ ലാലേട്ടൻ ഇതേ ഡയലോഗ് സിനിമയിൽ ഇതേ അഭിനേത്രിയോട് പറയുകയും അതിന് ആൾക്കാർ കൈയടിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതേ ഡയലോഗ് സിനിമയിൽ പറയുകയും അതിന് പ്രതിഫലം മേടിക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷം തന്റെ ഈ ചെയ്തികൾക്ക് യാതൊരു റിഫ്ലക്ഷൻസും ഉണ്ടാകില്ലെന്ന് ആരും കരുതരുത്. അപ്പം വൾഗറായി സംസാരിക്കരുത്. അതേപോലെ വൾഗർ ഡ്രസ്സിങ് ചിലക്കെങ്കിലും ഉണ്ടെന്ന് തോന്നിയാൽ അത് അക്നോളജ് ചെയ്യാനെങ്കിലും ഒരു മനസ്സ് കാണിക്കുന്നത് വളരെ കറക്റ്റ് ആയിരിക്കും.
അല്ല, രാഹുൽ ഈശ്വർ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയ്ക്ക് വിരുദ്ധമായ ഒരു വസ്ത്രധാരണവും നടത്തിയിട്ടില്ല ഹണി റോസ്.
നമ്മുടെ മുഖ്യമന്ത്രി
ആ വസ്ത്രധാരണം കാണുമ്പോൾ എന്തെങ്കിലും വൈകൃത വർത്താനം പറയാൻ തോന്നുന്നവർക്കുള്ള ശിക്ഷയാണ് കൊടുക്കേണ്ടത്. അതിനെ ന്യായീകരിക്കലാണോ ചെയ്യുന്നത് രാഹുൽ?
ഇതൊക്കെ ഹാഷ്മി കണ്ണടച്ചിരുട്ടാക്കുന്നതിനെന്താ?
എന്ത് നിലപാടാണ് രാഹുൽ? എന്താണ് കണ്ണടച്ചിരുട്ടാക്കൽ?
അല്ല, കണ്ണടച്ചിരുട്ടാക്കൽ.
രാജ്യത്തിന്റെ
എൻ്റെ പൊന്ന് ഹാഷ്മി, ഈ വൈകൃതമുള്ള ആൾക്കാർ തന്നെയാണ് ഇവരുടെ ആരാധകരെന്ന് പറയുന്നത്. അല്ലാതെ ഇവർ സിനിമയിൽ അഭിനയിച്ച് അത്യുജ്വലമായ പ്രകടനം കാഴ്ചവെച്ച് ആരാധകരെ ഉണ്ടാക്കിയതൊന്നുമല്ല. ഈ വൈകൃതങ്ങൾ കണ്ട് തന്നെയാണ് ഇവരെ ആരാധകരായതും ഇവരെ ഉദ്ഘാടനങ്ങൾക്ക് വിളിക്കുന്ന ആൾക്കാരും അത്തരത്തിൽ ആൾക്കാർ വരും എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അതാണ് ഈ പറഞ്ഞ കണ്ണടച്ച് ഇരുട്ടാക്കരുത് എന്നുകൊണ്ട് ഉദ്ദേശിച്ചത്. ഇടയ്ക്ക് നമ്മുടെ പോൺ സ്റ്റാറായിട്ടുള്ള സണ്ണി ലിയോണി ആദ്യമായി കൊച്ചിയിൽ വന്നത് എനിക്ക് ഓർമ്മയുണ്ട്. ആ സമയത്തെ ആ വീഡിയോ കണ്ടാൽ നമുക്ക് മനസ്സിലാവും, ആ കാലഘട്ടത്തിൽ അതിനു മുമ്പോ പിൻപോ ഇല്ലാത്ത അത്രത്തോളം ഒരു ജനത്തിരക്കാണ് അവരെ കാണാൻ വേണ്ടി ഉണ്ടായിട്ടുള്ളതെന്ന് പറയുന്നത്. അപ്പോൾ അവർക്കുള്ള ആരാധന എന്ന് പറയുന്നത് അവർ കാണിച്ച കഴിവല്ല, മനസ്സിലായില്ലേ? ഇപ്പോൾ അവർ സിനിമയിൽ കാണിച്ച ഒരു അത്യുഗ്രൻ പ്രകടനത്തിൻ്റെ പുറത്തല്ല ഈ ആരാധകരെ ഉണ്ടാക്കിയിട്ടുള്ളത്. അവർ ആരാധകരെ ഉണ്ടാക്കിയിട്ടുള്ളതെല്ലാം നമ്മൾ ഈ വളരെ മോശമെന്ന് പറയുന്ന ഈ വസ്ത്രധാരണത്തിലൂടെയും അവരുടെ ശരീരഭാഗങ്ങൾ കാണിച്ചും തന്നെയാണ്. ഈ പറയുന്ന രീതിയിലാണ് ഒരു മാർക്കറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ പറഞ്ഞ ഈ ഞരമ്പന്മാർ തന്നെയാണ് ഇവരുടെ മാർക്കറ്റ്. ഇവരെ കാണാൻ പോകുന്നത് എല്ലാവരുടെ മനസ്സിലേക്കും വരുന്നൊരൊറ്റ കാര്യമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് അവർ പോകുന്നത്. ഉദ്ഘാടനത്തിന് വിളിക്കുന്നവരും പോകുന്നവരും എല്ലാം അതിനുവേണ്ടി തന്നെയാണ്. ഇങ്ങനെ നടക്കുന്ന സ്ത്രീകളെ, അതായത് സ്വന്തം ശരീരം കാണിച്ച് അതിലൂടെ പണമുണ്ടാക്കി, അതിലൂടെ ഒരു മാർക്കറ്റ് ഉണ്ടാക്കി, അതിലൂടെ ഒരു ആരാധകരെ സൃഷ്ടിച്ച് പോകുന്ന ആൾക്കാർ മറ്റുള്ളവർക്കൊരു മാതൃകയായി തോന്നാൻ പാടില്ല. അതാണ് ഇവിടെ പറയാതെ രാഹുൽ ഈശ്വർ പറഞ്ഞു വയ്ക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. നാളെ മറ്റൊരു സ്ത്രീക്ക് തോന്നാൻ പാടില്ല നമ്മൾ ഈ ചെയ്യുന്നത് എന്തോ വലിയൊരു മഹത്തായ ഒരു കർമ്മമാണെന്ന്. വളരെ മോശമാണ്, വളരെ മോശമാണ്. സ്വന്തം ശരീരം കാണിച്ച് അതിലൂടെ ഒരു ആരാധകരെ ഉണ്ടാക്കി അതിലൂടെ പണം ഉണ്ടാക്കുക എന്ന് പറയുന്നത് അത്ര നല്ല പരിപാടിയൊന്നുമല്ല. അത് മോശം തന്നെയാണ്. അത് മോശമായി തന്നെ ചിത്രീകരിക്കപ്പെടണം. പക്ഷെ അതിനെ വിമർശിക്കുമ്പോഴത്തേക്ക് അത് വ്യക്തി വിമർശനമായി മാറരുത്. അവരുടെ വസ്ത്രധാരണത്തെപ്പറ്റി ആ ഒരു ആക്ടിനെ നമ്മൾ മോശമായി പറയുമ്പോഴത്തേക്കും വ്യക്തിഹത്യയായി മാറാൻ പാടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ബോച്ചെയെ ഇവിടെ ഞാൻ ഒരു തരത്തിലും ന്യായീകരിക്കില്ല. കാരണം വളരെ സാധാരണയായിട്ടുള്ള ആൾക്കാരെ വളരെ മോശമായ രീതിയിൽ ഒരു ഇടയ്ക്ക് ഏതോ ഒരു ആരാധിക വരണ സമയത്ത് നമുക്കൊരു കൊച്ചു ടൂറ് പോവാം, പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും കയ്യിലൊരു കൊച്ചും കൂടെ ഉണ്ടാവും എന്നൊക്കെ രീതിയിൽ ഉള്ള സംസാരം, ഡബിൾ മീനിങ്ങോടുകൂടി സംസാരം, അത് ഡയറക്റ്റായിട്ട് ഇൻഡയറക്റ്റായിട്ടും. അപ്പം ബോബി ചെമ്മണ്ണൂരിനെ എനിക്കൊരിക്കലും ഈ കാര്യത്തിൽ നിന്ന് ന്യായീകരിക്കാൻ പറ്റില്ല. അയാൾ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അതെല്ലാം ശരി തന്നെ. പക്ഷെ അത് വേറെ, ഇത് വേറെ. അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അയാൾക്ക് ആരെ എന്ത് പറയാം എന്നുള്ളൊരു ലൈസൻസ് ഒരിക്കലും കിട്ടത്തില്ല. എന്ന് വെച്ച് ഇപ്പുറത്തുള്ള വ്യക്തി ഒരു വാഴ്ത്തപ്പെടേണ്ട ഒരാളും അല്ല എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു സംഭവത്തിൽ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഒരാൾ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അപ്പം നമ്മൾ അയാളെ കോർണർ ചെയ്യുമ്പോഴത്തേക്കും ഇപ്പുറത്ത് നിൽക്കുന്ന വ്യക്തി എന്തോ വലിയ മഹത് കാര്യം ചെയ്തിട്ടാണ് അവർ ഇപ്പുറത്ത് നിൽക്കുന്നത് എന്നൊരു ധ്വനി അവിടെ ഉണ്ടാക്കുന്നുണ്ട്. അതുണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ്, അത്രയേ ഉള്ളൂ.
നിയമവ്യവസ്ഥയ്ക്ക് വിരുദ്ധമായി എന്തെങ്കിലും വസ്ത്രധാരണം നടത്തിയോ?
എനിക്ക് എനിക്ക്
അല്ലെങ്കിൽ ഒരു അഡൽട്ടായ ഒരാളുടെ വസ്ത്രധാരണത്തിൽ അഭിപ്രായം പറയാൻ നമ്മളൊക്കെ ആരാ?
അവിടെയാണ് പൊതുജനങ്ങൾ ആരും ആഭാസം പറയുന്നത് കാര്യത്തിൽ യോജിക്കില്ല.
രാഹുൽ ഈ പറയുന്ന ബോബി ആരാ വൃത്തിയോട് പറയാൻ?
പക്ഷേ നമ്മൾ മറക്കരുത്, കേരളത്തിൽ ഒരാളെങ്കിലും കരുതാതിരുന്നിട്ടുണ്ടോ ഹണി റോസിന്റെ വസ്ത്രധാരണം കുറച്ച് ഓവറല്ലേ? നമ്മൾ സത്യസന്ധമായി സംസാരിക്കണം. ഹണി റോസിന്റെ വസ്ത്രധാരണം കുറച്ച് ഓവറാണ് എന്ന് കരുതാത്ത ഒരു മലയാളിയെങ്കിലും ഒക്കെ കാണിച്ചു തരാൻ പറ്റുമോ?
ഹണി റോസിന്റെ വസ്ത്രധാരണം നമ്മളെ അസ്വസ്ഥമാക്കേണ്ട കാര്യം എന്താ? ഹണി റോസിന്റെ വസ്ത്രധാരണം ഇഷ്ടമല്ലേ, അങ്ങോട്ടൊക്കെ നോക്കണ്ട പോരെ, പ്രശ്നം പരിഹരിച്ചില്ലേ? അത് നോക്കണം അവർ നിർബന്ധിക്കുന്നുണ്ടോ?
പരാശിബല തന്നെ സൂചിപ്പിക്കുന്ന പോലെ സ്വന്തം വൾഗറായിട്ട് എടുക്കുന്ന വീഡിയോസ് അവര് തന്നെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ എന്ത് മാതൃകയാണ് തോന്നുന്നത് എന്നൊരു സ്ത്രീ പറയുന്നൂടെ ശ്രദ്ധിക്കണം. രണ്ട്.
സ്വന്തം ശരീരം ഒരു കച്ചവട വസ്തുവാക്കി അതിനെ ആൾക്കാരിലേക്ക് എത്തിച്ച് അങ്ങനെ ആരാധകരെ സൃഷ്ടിച്ച് അതിലെന്തെങ്കിലും ഒരു വിമർശനം ഉണ്ടാകുമ്പോഴത്തേക്കും അത് സ്ത്രീത്വത്തിനെതിരെയുള്ള വിമർശനമാക്കി മറിച്ചടിച്ച്, മനസ്സിലായില്ലേ, മൊത്തത്തിലൊരു സപ്പോർട്ട് ഇനി എടുക്കാനുള്ള ഒരു ശ്രമം ഇതുപോലെയുള്ള ഒട്ടുമിക്ക ആൾക്കാരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ട്. അതിനെയാണ് ചെറുക്കേണ്ടത് എന്നുള്ളതാണ്. അല്ലാതെ ഈ പറഞ്ഞ മോശം അഭിപ്രായങ്ങൾ പറയുന്നതിനോടും ഒരാളെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നതിനോടും വ്യക്തിഹത്യ ചെയ്യുന്നതിനോടും അവരോടൊന്നും യാതൊരു മാന്യതയും നമ്മൾ തിരിച്ചു കൊടുക്കേണ്ടതില്ല. അവർക്ക് ശക്തമായ ശിക്ഷ തന്നെ കൊടുക്കണം, അതിനൊന്നും യാതൊരു സംശയവുമില്ല. ഓക്കെ, പറഞ്ഞത് എന്താണെന്ന് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. മറ്റൊരു വിഷയമേ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.